വേണ്ട, അരുത്.
ആഹാ, കാണിച്ചു തരാടി നിനക്ക് ഞാൻ ഇന്നലെ മുതൽ എന്റെ അമ്മേ.
ദേ നോക്ക്. അയ്യോ വേണ്ട വേണ്ട വിക്രു, ദേ ഞാൻ
നീ കൊത്തിക്കറി കൊത്തിക്കറി ചെയ്യാൻ തുടങ്ങിയോ?
അയ്യോ
എടീ നിന്നെ ഞാനെന്നാ.
അയ്യോ
വേദയുടെ ശബ്ദമല്ലേ ഇത്?
അയ്യോ അയ്യോ എന്റെ കാല്, അയ്യോ എന്നെ ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കും മനുഷ്യ. അയ്യോ ഒന്ന് എടുത്ത് പൊക്ക് മനുഷ്യ, ഒന്നെടുത്ത് പൊക്കടോ. ഓ എന്റെ കാല്, എനിക്ക് നിലത്ത് കുത്താൻ വയ്യ, ഒന്നെടുത്ത് പൊക്കടോ.
എന്ത് കഷ്ടകാലമാണോ.
എടുത്തു പോത്തു.
എഴുന്നേക്ക്. അയ്യോ, എല്ലാരും ഉണ്ടല്ലോ. പതുക്കെ.
അയ്യോ എന്നെ താഴെ വെക്കല്ലേ, കാല് നിലത്ത് കുത്താൻ പറ്റില്ല.
ഓടിയപ്പോ കാലുളുക്കി നിലത്ത് വീണു. അപ്പൊ ഞാനിങ്ങനെ എടുത്ത്
എന്നാ കൊണ്ടുപോയി മുറി കിടത്ത്. ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടി നിൽക്കാതെ ചെല്ല്.
ഓ, മരിച്ചാ മതി.
എന്തുവാടാ?
വിശ്വേട്ടാ.
ആരും ശല്യപ്പെടുത്താതിരിക്കാനാണല്ലടാ പുറത്തുനിന്ന് പൂട്ടിയിട്ട് നീ പുറകിലൂടെ അകത്ത് കയറിയത്. കൊച്ചു കള്ളാ, എൻജോയ്.
ശ്രീജയെടുത്തെ സത്യമായിട്ടും കാല് നിലത്ത് കുത്താൻ വയ്യ ശ്രീജയെടുത്തെ.
അമ്മ പറഞ്ഞല്ലോ കൊണ്ടുപോയി കിടത്ത് Vikram.
നിന്റെ കാലുൾക്ക നാടകമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞങ്ങൾ കാണുമ്പോ കീരിയും പാമ്പും, ഞങ്ങളില്ലാത്തപ്പം ഭയങ്കര റൊമാൻസും അല്ലേ?
അതെ, ഇന്നലെ നിങ്ങൾ പോയപ്പോ മുതൽ റൊമാൻറ്റിക് ആയിരുന്നു. പാണ്ടിപ്പട സിനിമയില് പ്രകാശ് രാജ് നവ്യ നായരെ കാണുമ്പോ റൊമാൻറ്റിക് വരുന്നടാ എന്ന് പറയില്ലേ, കേട്ടിട്ടില്ലേ? അതുപോലെ വിക്രത്തിനെ എന്നെ കാണുമ്പോ റൊമാൻറ്റിക് വരികയായിട്ടത്തി.
അയ്യേ,
നിന്നെ ഞാൻ
അയ്യോ, ഇടാനാണെങ്കിലേ ഇവിടെ ഇടല്ലേ, ഇടാനാണെങ്കിലേ ആ മുറിയിൽ കൊണ്ടുപോയിട്. എനിക്ക് കാല് ശരിക്കും വയ്യ.